പ്രസവത്തെ തുടർന്നുള്ള മുംതാസിന്റെ മരണം ഷാജഹാനെ വല്ലാതെ അലട്ടി. mughal ചക്രവർത്തി വിഷാദത്തിലേക്ക് കൂപ്പുകുത്തി. അപ്പോഴാണ് മുംതാസിന്റെ ഓർമ്മയ്ക്ക് യമുനാ തീരത്ത് ഒരു സുന്ദര സൗധം ഒരുക്കുകയെന്ന ആശയം ഷാജഹാന്റെ മനസ്സിലേക്ക് കടന്നുവരുന്നത്. അങ്ങനെ യമുനാ നദിക്കരയിൽ ഒരു വെണ്ണക്കൽ കൊട്ടാരം ഉയർന്നു. നൂറ്റാണ്ടുകൾ എത്ര കഴിഞ്ഞിട്ടും പകിട്ട് മാറാതെ ആ സൗധം നിരവധി സഞ്ചാരികളെ തന്നിലേക്ക് ആകർഷിച്ചുകൊണ്ടേയിരുന്നു. അതേസമയം മഹാരാഷ്ട്രയിലെ ഔറംഗാബാദിൽ താജ്മഹലിന്റെ അപരനും ജനശ്രദ്ധ കിട്ടാതെ കഴിഞ്ഞു. ഷാജഹാന്റെ പ്രണയം നൂറ്റാണ്ടുകളോളം വാഴ്ത്തപ്പെട്ടപ്പോൾ ഒരു പുത്രന് തന്റെ അമ്മയോട് തോന്നിയ സ്നേഹത്തെ ചരിത്രം വിസ്മരിച്ചു പോയി കാണും. ചരിത്ര വിസ്മയത്തിന്റെ അപരനെ കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. നിങ്ങളിൽ ആരൊക്കെ tajmahal കണ്ടിട്ടുണ്ട്? താജ്മഹലിനെ കുറിച്ച് എന്താണ് നിങ്ങളുടെ അഭിപ്രായം? എന്തായാലും കമന്റ് ചെയ്യൂ. പ്രണയ സൗധം എന്നാണ് താജ്മഹലിനെ എല്ലാ കാലത്തും വിശേഷിപ്പിക്കുന്നത്. എന്നാൽ ആ വെണ്ണക്കൽ കൊട്ടാരത്തിന് ഒരു അപരനുണ്ടെന്ന് പറഞ്ഞാൽ വിശ്വസിക്കുമോ? അങ്ങനെ ഒരു കെട്ടിടമുണ്ട്. അത് മഹാരാഷ്ട്രയിലെ ഔറംഗാബാദിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഷാജഹാൻ തന്റെ പ്രിയപത്നി മുംതാസിന് വേണ്ടിയാണ് tajmahal പണിതതെങ്കിൽ മാതാവിന്റെ മരണത്തിൽ മനം തൊന്ന ഒരു പുത്രനാണ് ഈ അപര നിർമ്മാണത്തിന് പിന്നിൽ. മഹാരാഷ്ട്രയിലെ വടക്കു പടിഞ്ഞാറൻ നഗരമാണ് ഔറംഗാബാദ്. സുൽത്താൻമാരും മുഗളന്മാരും ചേർന്ന് പണിത 1000 വർഷം പഴക്കമുള്ള ഒരു നഗരം. ഈ നഗരത്തിന്റെ വിരിമാറിലാണ് ഈ കെട്ടിടം സ്ഥിതി ചെയ്യുന്നത്. mughal ചക്രവർത്തിയായ ഔറംഗസേബിന്റെ ഭാര്യയായ ദിൽബസ് ബാനുവിന്റെ ഓർമ്മയ്ക്ക് ഏറ്റവും പ്രിയപ്പെട്ട മകനായ അസം ഷാ പണി കഴിപ്പിച്ചതാണ് ബീബി കാ മക്ബറ. താജ്മഹലിന് സമാനമായ നിർമ്മിതിയാണെങ്കിലും tajmahal ആവാൻ ഒരിക്കലും ബീബി കാ മക്ബറയ്ക്ക് സാധിച്ചിട്ടില്ല. മുംതാസിനെ പോലെ തന്നെ തന്റെ അഞ്ചാമത്തെ പ്രസവത്തെ തുടർന്നാണ് ഔറംഗസേബിന്റെ ഭാര്യ ദിൽറ മരിക്കുന്നത്. ഔറംഗസേബിന്റെ ജീവിതത്തെ ഒട്ടാകെ മാറ്റിമറിച്ച സംഭവമായിരുന്നു ഈ മരണമെന്നാണ് ചരിത്രം പറയുന്നത്. അമ്മയും മുത്തശ്ശിയെ പോലെ ചരിത്രത്തിന്റെ ഭാഗമാകണമെന്ന മകന്റെ വാശിയാണ് ഈ സൗധത്തിന് പിന്നിൽ. ആ കാലഘട്ടത്തിലെ പ്രധാനിയായ അത്താവുള്ള ഖാനിന്റെ നേതൃത്വത്തിലായിരുന്നു ഈ സൗധത്തിന്റെ നിർമ്മാണം. 1668-69 കാലഘട്ടത്തിലാണ് ഈ കെട്ടിടത്തിന്റെ നിർമ്മാണ ജോലികൾ ആരംഭിച്ചത്. മകന്റെ ഈ ആശയത്തിന് പൂർണ്ണ പിന്തുണയായിരുന്നു ഔറംഗസേബ് നൽകിയത്. ഇതിനായി പൊതുഖജനാവിൽ നിന്ന് 7 ലക്ഷം രൂപ അനുവദിച്ചിരുന്നു എന്നാണ് ചരിത്രം പറയുന്നത്. മുസോളിയത്തിനു ചേർന്ന് ഒരു പള്ളിയും ഇവിടെ കാണാം. പൂർണ്ണമായും പേർഷ്യൻ നിർമ്മാണ ശൈലിയാണ് ഇതിനായി ഉപയോഗിച്ചിരിക്കുന്നത്. mughal കാലഘട്ടത്തിലെ ഉദ്യാന മാതൃകയാണ് ഇവിടെയും പിന്തുടർന്നത്. ആ കാലഘട്ടത്തിൽ പേർഷ്യയിൽ നിന്നും മരങ്ങളും ചെടികളും കൊണ്ടുവന്ന് ഉദ്യാനത്തിൽ നട്ടുപിടിപ്പിച്ചു എന്നാണ് കഥ. 19-ാം നൂറ്റാണ്ടിൽ ഹൈദരാബാദ് നൈസാനായിരുന്ന അക്ബർ അലിഖാനാണ് മുസോളിയത്തിനോട് ചേർന്നിരിക്കുന്ന പള്ളി നിർമ്മിച്ചത്. 377 പേർക്ക് ഒരേ സമയം പ്രാർത്ഥിക്കാനുള്ള സൗകര്യങ്ങളാണ് ഈ പള്ളിയിൽ ഒരുക്കിയിരിക്കുന്നത്. മുസോളിയത്തിനുള്ളിലേക്ക് പ്രവേശിക്കുമ്പോഴാണ് ദിൽറസിന്റെ ശവകുടീരം. മറ്റൊരു ശവകുടീരം കൂടി അവിടെയുണ്ട്. എന്നാൽ ആരുടേതാണ് അതെന്ന് ഇപ്പോഴും വ്യക്തമല്ല. ഗുജറാത്തിലെ വൈസ്രോയി ആയിരുന്ന ഷാനവാസ് ഖാന്റെ മകളായിരുന്നു ദിൽറസ്. ഷാജഹാനാണ് ഔറംഗസേബിന്റെയും ദിൽറസിന്റെയും വിവാഹം നടത്തിക്കൊടുത്തത്. ഡൽഹിയിൽ നടന്ന ആർഭാട വിവാഹ സൽക്കാരങ്ങൾക്കു ശേഷം ദമ്പതികൾ ഔറംഗാബാദിലേക്ക് എത്തുകയായിരുന്നു. അഞ്ചാമത്തെ മകനായ മുഹമ്മദ് അക്ബറിന് ജന്മം നൽകി ദിവസങ്ങൾക്കുള്ളിൽ തന്നെ മരണത്തിന് കീഴടങ്ങുകയായിരുന്നു ദിൽറസ്.
ആ അമ്മയ്ക്ക് വേണ്ടിയാണ് ഈ സൗധം നിർമ്മിക്കണമെന്ന് മകൻ വാശി പിടിച്ചത്. 3 മാസക്കാലം മാത്രമാണ് അസം ഷാ ചക്രവർത്തിയായിരുന്നത്. എന്നാൽ ഭരണത്തിനു വേണ്ടി അദ്ദേഹത്തെ സഹോദരനായ ബഹദൂർ ഷാ ഒന്നാമൻ വധിക്കുകയായിരുന്നു. ഇന്നും ഔറംഗാബാദിൽ താജ്മഹലിന്റെ ഈ അപരനെ കാണാൻ ജനങ്ങൾ എത്താറുണ്ട്. ശുഷ്കിച്ച tajmahal എന്നാണ് പലരും ബീവിക്ക മക്ബറയ്ക്ക് നൽകുന്ന വിശേഷണം. താജ്മഹലിന്റെ പവിട്ടോ അഴകോ ഈ സൗധത്തിനില്ല. പൂർണ്ണമായും മാർബിൾ കൊണ്ടല്ല ഇത് നിർമ്മിച്ചിരിക്കുന്നത്. സ്റ്റാൻഡ് സ്റ്റോണുകളും ചുടുകട്ടകളും ഉപയോഗിച്ചാണ് ഈ കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നത്. പ്രണയസൗധത്തെ വാനോളം പുകഴ്ത്തുന്നവരൊക്കെ തന്നെ ഈ അപരനെ തീർത്തും അവഗണിക്കുന്നു. അവിടെ എത്തുന്ന സന്ദർശകരോട് പ്രതാപകാലത്തെക്കുറിച്ച് പറഞ്ഞ് mughal കാലഘട്ടത്തിലെ ഈ കെട്ടിടവും കാലത്തെ അതിജീവിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്കും ഷെയറും നൽകാൻ മറക്കില്ലല്ലോ.